ഇന്നുണ്ടല്ലോ cooker mandhi ഉണ്ടാക്കിയാലോ? അപ്പോൾ ബാ നോക്കാം. ആദ്യം തന്നെ അരി വേവിച്ചെടുക്കണേ. അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഉപ്പ്, ഏലക്ക, പട്ട, ഗ്രാമ്പു, പിന്നെ കുരുമുളക്, ചെറിയ ജീരകം ഇതെല്ലാം കൂടെ ചേർത്തിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും അതിലേക്ക് കഴുകി വാരി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ സേല റൈസാണ് എടുത്തേക്കുന്നത്. ഇനി കരിനാരങ്ങയ്ക്ക് പകരം ഉണങ്ങിയ നാരങ്ങ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടെങ്കിൽ അത് ചേർത്താലും മതിയേ. ഒരു ഹാഫ് കുക്കായിട്ട് വേണം അരി എടുക്കാനായിട്ട്. ഇനി ഒരു കുക്കർ എടുത്തേച്ച് അതിലേക്ക് ഇതുപോലെ ചിക്കൻ്റെ പീസുകൾ നിരത്തി വെച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞത്, ബേ ലീഫ്, ഏലക്ക, ഗ്രാമ്പു, പട്ട, ചിക്കൻ മാഗി ക്യൂബ് ഉണ്ടല്ലോ അതും കൂടെ പൊടിച്ച് ചേർത്തേച്ച് വെളുത്തുള്ളി ചതച്ചതും തക്കാളി മിക്സിയിൽ അടിച്ചിട്ട് ആ ഒരു പേസ്റ്റും കൂടെ ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെജിറ്റബിൾ ഓയിലും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതിൽ കളറിന് വേണമെങ്കിൽ കളർ ചേർത്ത് കൊടുക്കുക. റെഡ് കളർ ചേർക്കാവേ, ഞാൻ കളറൊന്നും ചേർക്കുന്നില്ല. ഇനി ഇത് നേരെ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഹാഫ് കുക്ക് ചെയ്ത ആ റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇവിടെ ഞാൻ കളർ ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്തത്. എന്നിട്ട് ഇനി ഇതൊരു സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ട് ചാർക്കോൾ കത്തിച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് വേണം ഇതുപോലെ മൂടി വെക്കാനായിട്ട്. ഒറ്റ വിസിലിൽ വെന്ത് കിട്ടുവേ. ആദ്യത്തെ 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ മൊത്തം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വേവിക്കാനായിട്ട്. ഒരു വിസിൽ വന്നു കഴിയുമ്പോഴേ സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ച് പ്രഷറെല്ലാം പോയി കഴിഞ്ഞിട്ട് വേണം കേട്ടോ mandhi ഇതുപോലെ കൊട്ടിയെടുക്കാനായിട്ട്. ചിക്കനൊക്കെ നല്ല അസലായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ.